എല്ലാവർക്കും നമസ്കാരം. TOSS ACADEMY-യിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് LP UP പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്. നിങ്ങളും അവരിൽ ഒരാളാണ്. സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാകാം, കോച്ചിങ് സെന്ററുകളിൽ പോയി പ്രിപ്പറേഷൻ നടത്തുന്നവരുണ്ടാകാം. ആർക്കും കയ്യിൽ ഒതുങ്ങാവുന്ന ഒരു എമൗണ്ടിൽ ഈ അവസാന ഒരു മാസത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനും ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ ഒരിക്കൽ കൂടി റിവിഷനായിട്ട് അറ്റൻഡ് ചെയ്യാനും TOSS ACADEMY ഒരു അവസരം ഒരുക്കുകയാണ്. വെറും 599 രൂപയ്ക്ക് നിങ്ങൾക്കിവിടെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് 4800ഓളം മോക്ക് ടെസ്റ്റുകളാണ്. മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയാണ് നിങ്ങൾക്ക് ഈ എക്സാംസ് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ TOSS ACADEMY-യുടെ ആപ്പിലൂടെ നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുകയും തുടർന്ന് മോക്ക് ടെസ്റ്റുകളും അതുപോലെ തന്നെ ഷോർട്ട് റിവിഷൻ ക്ലാസ്സുകളും കറണ്ട് അഫയേഴ്സ് നോട്ടുകളും എല്ലാം സ്വന്തമാക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മോക്ക് ടെസ്റ്റിലാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഈ ഒരു സെഷനിലൂടെ കോംപ്ലിമെന്ററി ആയിട്ടാണ് തരുന്നത്. നിങ്ങളിത് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 4807 MCQs പല സെറ്റ് എക്സാംസിലായിട്ട് കിട്ടുന്നുണ്ടാവും. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ ഒരു സെറ്റ്, സബ്ജക്ട് വൈസ് എക്സാംസിന്റെ സെറ്റുകൾ, മിക്സഡ് അപ്പ് എക്സാംസുകൾ, അങ്ങനെ പല എക്സാമുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ പല വിഷയങ്ങളിലായി 185 വീഡിയോ ക്ലാസ്സും അതുപോലെ തന്നെ അതിൻ്റെ നോട്ടുകളും, നോട്ടെന്ന് പറയുമ്പം സബ്ജക്ട് വൈസ് നോട്ട്സും കറണ്ട് അഫയേഴ്സ് നോട്ട്സും എല്ലാം ഉൾപ്പെടുന്നതാണ് നോട്ട് എന്ന് പറയുന്നത്. 2023-24 വർഷങ്ങളിലെ കറണ്ട് അഫയേഴ്സ് ഫോക്കസ് ചെയ്യുന്നുണ്ടാകും. ഇതിനെല്ലാം കൂടി കൂടുന്നത് നമുക്ക് 599 രൂപയാണ്. അതിൽ ടാക്സ് എക്സ്ക്ലൂഡഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതിൽ എന്തൊക്കെ കണ്ടന്റ് ഉണ്ട്, അതെങ്ങനെ പർച്ചേസ് ചെയ്യാമെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഈ ഒരു സെഷനിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു 599 രൂപയുടെ പാക്കേജ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 10 set previous year question papers കിട്ടും. അതായത് NCA അടക്കം 2025 മുതൽ 22 വരെ നടന്ന LP UP പരീക്ഷകളിലെല്ലാം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാം. നമുക്കറിയാം MCQ type questions negative മാർക്കോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ 100 മാർക്കിന്റെ ചോദ്യം 75 മിനിറ്റിന്റെ എക്സാം ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് കൂൾ ഓഫ് ടൈം കൂടി അലോ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതിനോടൊപ്പം PSC model LPUP exam, അതായത് നെഗറ്റീവ് മാർക്ക് ഉൾപ്പെടുന്ന രീതിക്ക് 100 മാർക്കിന്റെ 75 മിനിറ്റിന്റെ എക്സാമിന്റെ പല പാക്കേജുകൾ, separate psychology, English, Malayalam, maths, science, social science, current affairs, അങ്ങനെ സബ്ജക്ട് തിരിച്ച് എക്സാംസ്, അതിൽ SCERT statement questions ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ മിക്സഡ് ബൂസ്റ്റർ ക്വസ്റ്റ്യൻസ്, അതായത് മോസ്റ്റ് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസിനെ നമ്മൾ പല ബൂസ്റ്റർ പാക്കേജുകളായിട്ട്, അങ്ങനെ ടോട്ടൽ 4807 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പാക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ഈ കാണിക്കുന്ന പോലെ ഓരോ ഫോൾഡറുകളുടെ ഉള്ളിലേക്ക് നിങ്ങൾ കയറുമ്പോൾ ഈ എക്സാംസ് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള ഓഫർ ഉണ്ട്. ഇനി ഞാൻ പറഞ്ഞു MCQസിന്റെ ഒപ്പം നിങ്ങൾക്ക് ചില കോംപ്ലിമെന്ററി കാര്യങ്ങളുണ്ട്. അതാണ് നിങ്ങൾക്ക് റാപ്പിഡ് റിവിഷൻ പോലെ ചില ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സുകൾ, അതെല്ലാ സബ്ജക്റ്റിനും ഉണ്ടാകും. അതുപോലെ തന്നെ ആ കറസ്പോണ്ടിങ് ക്ലാസ്സുകളിലെ നോട്ടുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു ഓഫറാണ് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് PDF ആയിട്ട് തരുന്നുണ്ടാകും. പിന്നെ ഈ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നിങ്ങളുടെ പെർഫോമൻസ് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. തെറ്റിപ്പോയത് ഏത്, റോങ് ഏത്, റൈറ്റ് ഏത്, ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ്, ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും ഒരു കോമ്പറ്റീഷനാണ്. കാരണം നിരവധി പേരാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പഠനം ഒന്ന് പോളിഷ് ചെയ്യാൻ നിങ്ങൾക്കും ഇത് ഉപകാരപ്രദമാണ്. ഇനി ഇതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾ ഫോണിൽ നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഈ എംബ്ലമുള്ള ആപ്പാണ് നിങ്ങൾ TOSS ACADEMY എന്ന് പറഞ്ഞ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോൺ യൂസേഴ്സ് മെസ്സേജ് അയക്കുക, നമ്മുടെ ഒഫീഷ്യൽ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ടാമതായിട്ട് ഈ ഒരു വിൻഡോ ആണ് വരുന്നത്. അതിൽ ലോഗിൻ ഓർ സൈൻ അപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. Login with WhatsApp or login using another method. ഇതിൽ ഈ ലോഗിൻ യൂസിങ് അനദർ മെത്തേഡ് ആണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇത് കൊടുത്താൽ മാത്രമേ റെഡി ആകുള്ളൂ. ഇനി ആരെങ്കിലും അബദ്ധവശാൽ ലോഗിൻ വിത്ത് വാട്സപ്പ് കൊടുത്തെങ്കിൽ ഒന്നും കൂടെ അൺഇൻസ്റ്റാൾ ചെയ്ത് റീഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ യൂസ് അനദർ മെത്തേഡ് കൊടുക്കുമ്പോൾ അതിനകത്തേക്ക് ഒരു മൊബൈൽ നമ്പർ ചോദിക്കും. നിങ്ങൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനകത്തേക്ക് OTP വരും. OTP കൊടുക്കുക, നിങ്ങളുടെ പേര് കൊടുക്കുക, ആപ്പ് ഓപ്പൺ ആക്കുക. ആപ്പിലേക്ക് നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിട്ട് വേണം ലോഗിൻ ചെയ്യാനായിട്ട്. പേരൻ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒരിക്കലും ഓൺ ആക്കരുത്. അപ്പോൾ അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള മെത്തേഡിലാണ് ആപ്പിലേക്ക് ലോഗിൻ ചെയ്തത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു പ്രൊഫൈലാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അക്കാഡമിയിലെ കോച്ചിങ് ക്ലാസ്സുകളുടെ റിസൾട്ടുകൾ കാണാൻ പറ്റും. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ pocket booster pack buy now എന്ന് പറഞ്ഞ് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും താഴെ വിൻഡോയുടെ ഏറ്റവും താഴെ സ്റ്റോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോറിൽ കയറി നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ പർച്ചേസ് ചെയ്യാം. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു സെഷനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഓവർവ്യൂവിൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിക്കാം. Then content just എന്തൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് അനലൈസ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ബൈ now കൊടുക്കാം. അപ്പോൾ ഇവിടെ 615 എന്ന് കിടക്കുന്നത് നമ്മുടെ കോഴ്സിന്റെ ഫീസ് 599 രൂപയാണ്. നിങ്ങളുടെ ഓൺലൈൻ പേയ്മെന്റ് ആണല്ലോ ചെയ്യുന്നത്, അപ്പോൾ അതിന്റെ ടാക്സ് കാര്യങ്ങൾ വരും. അപ്പോൾ 615 രൂപ ടോട്ടൽ ആഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ ബൈ now കൊടുക്കുക. നിങ്ങൾ പേയ്മെന്റ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കണ്ടന്റിൽ കയറി പോയി കഴിയുമ്പോൾ അതിൽ എല്ലാ സെഷൻസും നിങ്ങൾക്ക് അൺലോക്ക്ഡ് ആയിരിക്കും. അതായത് എല്ലാം ഓപ്പൺ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇനി പർച്ചേസ്, നിരവധി പേരാണ് ഇതിപ്പോൾ നമ്മൾ ലോഞ്ച് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. ഇതിനൊരു ഡേറ്റ്, മാക്സിമം ഡേറ്റ് ഉണ്ടായിരിക്കും, അതിനുള്ളിൽ നമ്മൾ ക്ലോസ് ചെയ്യും ഈ ഒരു പാക്കേജ്. അപ്പോൾ ഇനി ആരെങ്കിലും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ മാക്സിമം നേരത്തെ പർച്ചേസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ഉറപ്പിക്കുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കാഡമിയുടെ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank.